എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് സ്റ്റാർട്ട് ചെയ്ത ഇന്ത്യയിൽ ഇതുവരെ വരാത്ത ഒരു പുതിയ മനോഹരമായ മാജിക് പ്ലാനായ Power Rich Marketing ആണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. വീഡിയോ ലൈക്ക് ചെയ്ത് മുഴുവനായി കണ്ട ശേഷം ജോയിൻ ആകാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഇതിലെ പ്ലാൻ എന്താണെന്ന് നോക്കാം. ഇതിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുടക്കി ലൈഫ് ലോങ് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. വീട്ടിലിരുന്ന് ഓൺലൈനായി ചെയ്യാൻ പറ്റുന്ന ഈ വർക്കിൽ നമുക്ക് ആദ്യമായി കിട്ടുന്നത് ഒരു മൊബൈൽ റീചാർജ് പോർട്ടലാണ്. ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലാത്തവരായി ആരും തന്നെയില്ല. രണ്ട് മൊബൈൽ ഉപയോഗിക്കുന്നവരും ധാരാളമുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും കുറഞ്ഞത് ഒരു മൊബൈലെങ്കിലും കാണാം. ഇതെല്ലാം ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ റീചാർജും ചെയ്യണം. ഇതുവരെ നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് തിരികെ ഒന്നും കിട്ടാറില്ല. എന്നാൽ നമ്മുടെ പവർ റിച്ച് മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം വഴി ചെയ്യുമ്പോൾ ചെറിയൊരു വരുമാനമായി ക്യാഷ് ബാക്ക് നമുക്ക് കിട്ടുന്നു. മൊബൈൽ റീചാർജ് മാത്രമല്ല, electricity bill, D T H payment, FASTag എന്നിവയും ഇതിലൂടെ നമുക്ക് പേ ചെയ്ത് ബോണസ് വാങ്ങിയെടുക്കാം. സമീപഭാവിയിൽ തന്നെ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് മറ്റു പല സർവീസുകളും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിലെ ബിസിനസ് എന്താണെന്ന് നോക്കാം. ഇതിൽ അംഗത്വം എടുക്കാനായി നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നിങ്ങൾ കമ്പനിയിലേക്ക് അയക്കുമ്പോൾ അമ്പത് രൂപയും കൂടെ മൂന്ന് രൂപയും ചേർത്ത് അമ്പത്തിമൂന്ന് രൂപ നിങ്ങളെ ആഡ് ചെയ്ത വ്യക്തിക്ക് കിട്ടുന്നു. അതുപോലെ മൂന്ന് രൂപ പ്രകാരം നിങ്ങളുടെ മുകളിലുള്ള ഇരുപത് പേർക്ക് അറുപത് രൂപ വീതിച്ചു കൊടുക്കുന്നു. പത്തോ അതിൽ കൂടുതലോ റെഫറൽ കൊണ്ടുവന്നവർക്ക് ഒരു രൂപ പ്രകാരം ഇരുപത് പേർക്ക് ഇൻസെന്റീവ് ബോണസും ലഭിക്കുന്നു. ബാക്കിയുള്ള പതിനാറ് പത്തൊമ്പത് രൂപ കമ്പനിയുടെ ചെലവിലേക്കും എടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കുള്ള ഒരു സംശയമാണ്, നമുക്കെന്താണ് ഇതിന്റെ ബെനിഫിറ്റ് എന്നത്. ഞാൻ പറഞ്ഞു തരാം അതെന്താണെന്നുള്ളത്. ഇത് രണ്ടിന്റെ മെട്രിക്സ് പ്ലാൻ ആണ്. ഒരാൾ എത്ര റെഫറൽ കൊടുത്താലും അവരുടെ നേരെ താഴെ രണ്ടുപേർ മാത്രമേ വരികയുള്ളൂ. പിന്നീട് വരുന്നവർ നമ്മുടെ താഴെ വന്നവരുടെ അടിയിലേക്ക് ഓട്ടോമാറ്റിക്കായി ഫില്ല് ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ താഴെ വരുന്നവരിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മൂന്ന് രൂപ തോതിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ടീം ഇൻകം. ഇതിൽ വരുന്ന ഓരോ ആളും ചുരുങ്ങിയത് രണ്ട് റെഫറൽ മസ്റ്റായി കൊണ്ടുവന്നിരിക്കണം. കൂടുതൽ റെഫറൽ കൊണ്ടുവരുന്നതിനനുസരിച്ച് റെഫറൽ ഇൻകം അമ്പത് വച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ലെവലും പെട്ടെന്ന് ഫില്ലാകുകയും ചെയ്യും. നമ്മൾ മൂന്ന് റെഫറൽ കൊടുക്കുമ്പോൾ തന്നെ ഓരോരുത്തരിൽ നിന്നും അമ്പത്തിമൂന്ന് രൂപ വച്ച് നൂറ്റി അമ്പത് രൂപയിൽ കൂടുതൽ വരുമാനം ലഭിച്ചിട്ടുണ്ടാകും. അതിൽ നിന്ന് മിനിമം തുകയായ നൂറ് രൂപ നിങ്ങൾക്ക് വിഡ്രോവൽ ചെയ്യാൻ സാധിക്കും. നമ്മൾ കൂടുതൽ ഡയറക്റ്റ് റെഫറൻസ് കൊണ്ടുവരുന്നതിനനുസരിച്ച് നമ്മുടെ ഇൻകവും കൂടുന്നു. ഈ പ്ലാനിന്റെ ഒരു മാജിക്കൽ ഇൻകം എന്ന് പറയുന്നത് റീജനറേഷൻ ഇൻകമാണ്. ഇത് ഒരു കമ്പനിയും ഇതുവരെ കൊണ്ടുവരാത്ത ഒരു തരം ഇൻകമാണ്. എന്താണ് ഇതെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാത്തരം വരുമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനം റീജനറേഷൻ വാലറ്റിലേക്ക് മാറ്റപ്പെടുന്നു. ആ സംഖ്യ എപ്പോഴെല്ലാം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാകുന്നുവോ അപ്പോഴൊക്കെ ഓരോ പുതിയ I D create ചെയ്യപ്പെടുന്നു. അപ്പോഴെല്ലാം നിങ്ങളെ ആഡ് ചെയ്ത വ്യക്തിക്ക് വീണ്ടും അമ്പത്തിമൂന്ന് രൂപയും ഇരുപത് പേർക്ക് മൂന്ന് രൂപയും കിട്ടുന്നു. ഇത് എത്ര പ്രാവശ്യം കിട്ടുമെന്ന് കമ്പനിക്ക് പോലും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് മനോഹരമായ ഇൻകമാണ് റീജനറേഷൻ I D. ഇതുകൊണ്ടാണ് നിങ്ങളടുത്ത് കൂടുതൽ റെഫറൻസ് കൊണ്ടുവരാൻ പറയുന്നത്. ആ റെഫറൻസ് ഇൻകവും കിട്ടും. അതുപോലെ നിങ്ങൾ കൊണ്ടുവന്ന വ്യക്തികൾക്ക് ഇതേപോലെ റീജനറേഷൻ ആകുന്ന സമയത്ത് വീണ്ടും നിങ്ങൾക്ക് അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇൻകം കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെയും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെയും രണ്ട് പ്ലാനുകളും ഒരുമിച്ച് എടുക്കാവുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ പ്ലാനെങ്കിൽ നിങ്ങളുടെ ചുവടെ വരുന്ന ഇരുപത് ലെവലിൽ ആരെടുത്താലും നിങ്ങൾക്ക് പന്ത്രണ്ട് രൂപയും നിങ്ങൾ നേരിട്ട് റെഫർ ചെയ്തവരിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് രൂപയും ലഭിക്കുന്നു. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ പ്ലാൻ ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ പ്ലാൻ എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വച്ച് തന്നെ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് അഞ്ഞൂറിൽ കൂടുതൽ ഇൻകം കിട്ടുന്ന സമയത്ത് മസ്റ്റായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ആക്ടിവേഷൻ ചെയ്തിരിക്കണം. ഇതുപോലെ നിങ്ങൾ കൊണ്ടുവന്ന നിങ്ങളുടെ ടീംമേറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതിൻ്റെതായ ഇൻകം കിട്ടുന്നതാണ്. ഈ പ്ലാനിൽ പറഞ്ഞാൽ തീരാത്തത്ര വരുമാനങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഒരുപാട് പൈസ ഒറ്റയടിക്ക് തരാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡിയെങ്കിൽ ചെറിയ എമൗണ്ടിൽ തുടങ്ങി വൻ എമൗണ്ടിലേക്ക് പടിപടിയായി എത്താൻ സാധിക്കും. നിങ്ങളെ സഹായിക്കാൻ വലിയൊരു ലീഡേഴ്സ് നിര തന്നെ ഇവിടെ ഉണ്ട്. കമ്പനി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. എല്ലാ ദിവസവും തമിഴിലും മലയാളത്തിലും ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ സൂം മീറ്റിംഗും നടക്കുന്നു. ഈ അവസരം നിങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കാരണം അനുദിനം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമ്പദ് വ്യവസ്ഥയും കാലിയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മടിശീലയും ഇന്നത്തെ സാമ്പത്തിക നില ഗുരുതര അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മുടെ നില ഭദ്രമാക്കാൻ നാം അല്ലാതെ നമ്മെ സഹായിക്കാൻ നമ്മൾ കരുതുന്നവർ ആരും ഒപ്പം കാണില്ല എന്ന ബോധം ഉണ്ടായിരിക്കണം. പണമുള്ളവർക്ക് വേണ്ടി ഓശാന പാടുന്നവരാണ് പലരും. പണമുള്ളവരോടൊപ്പം അവർക്ക് സ്തുതി പാടാൻ തുനിയുന്ന സമൂഹമാണ് നമുക്ക് ചുറ്റിലും ഉള്ളത്. ഇവിടെ ചൂഷണം, വെട്ടിപ്പ്, തട്ടിപ്പ് എന്നിവയിലൂടെ എങ്ങനെ പണമുണ്ടാക്കാം എന്ന് റിസർച്ച് നടത്തുന്ന വർത്തമാന സമൂഹത്തിൽ ഇതൊന്നും കൂടാതെ തീർത്തും നേരായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കാനുള്ള ഒരു കവാടമാണ് ഹെൽപ്പ് കാൻഡിൻ്റെ പവർ റിച്ച് മാർക്കറ്റിംഗ്. ഈ കവാടം വിശാലമാണ്. അതിരുകൾ ഇല്ലാത്ത ഇതിൽ കയറി ഇതിൽ നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്ന സൗകര്യങ്ങൾ എന്താണെന്ന് എന്ന് എത്തി നോക്കാൻ എങ്കിലും എല്ലാവരും ശ്രമിക്കുക. ഇതുപോലൊരു അടിപൊളി ഓഫർ ഒരിടത്തും കിട്ടില്ല. അപ്പോൾ താമസിയാതെ നൂറ്റി നാൽപ്പത്തൊമ്പത് കൊടുത്ത് ജോയിനായി വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. വർക്ക് ചെയ്താൽ ഉറപ്പായും നിങ്ങളും ഒരു നാളിൽ ലക്ഷപ്രഭുവാണ്. എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇതിൽ ജോയിൻ ചെയ്യാനായി കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക.